രാജ്യത്തെ അമ്മമാർക്കും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് 6000 രൂപ ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ചില അമ്മമാർക്ക് ലഭിക്കുന്നത് 5000 രൂപ ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന എന്ന പേരിൽ കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ആനുകൂല്യം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് പണമിടപാട് നടത്തും. കേന്ദ്ര സർക്കാർ നേരിട്ട് പണം അയക്കും. അതുമാത്രമല്ല, ഇത് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ അമ്മമാർക്കും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന ഈ ആനുകൂല്യം എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന ഈ ഏറ്റവും വലിയൊരു സഹായമാണ് മാതൃവന്ദന യോജന. ഈ സേവനം പ്രസവാനന്തര അമ്മമാർക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക പദ്ധതി കൂടിയാണ്. അതായത് പ്രസവ സമയത്ത് തൊഴിൽ നഷ്ടം, അതോടൊപ്പം തന്നെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ആവശ്യകത, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ സമയത്ത് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വിശ്രമം ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ നഷ്ടം, അതോടൊപ്പം തന്നെ ഒരുപക്ഷെ വേതനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നികത്തുന്നതിന് വേണ്ടി ഒക്കെയാണ് ഈ ഒരു സഹായമായിട്ട് ഇവിടെ സാമ്പത്തിക സഹായങ്ങൾ അനുവദിക്കുന്നത്. പരമാവധി ഒരു അമ്മയ്ക്ക് ലഭിക്കുന്നത് 11,000 രൂപ വരെയാണ്. 5000 ആദ്യത്തെ പ്രസവത്തിന്, രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുഞ്ഞാണെങ്കിൽ കേരളത്തിലെ അമ്മമാർക്ക് 6000 രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇങ്ങനെ മൊത്തത്തിൽ 11,000 രൂപ വരെ ഒരു അമ്മയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് കൃത്യമായിട്ട് ഗർഭിണിയാണ് എന്ന കാര്യങ്ങൾ സ്ഥിരീകരിച്ചു കഴിയുമ്പോൾ അത് സ്ഥിരീകരിച്ച 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നിർവഹിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമീപമുള്ള അംഗനവാടികൾ വഴി അംഗനവാടി ടീച്ചർമാരാണ് ഇതിനുവേണ്ടി നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അവരുടെ പക്കലുള്ള ആപ്ലിക്കേഷൻ ഫോം, അതോടൊപ്പം തന്നെ അവരുടെ പക്കലാണ് നമ്മൾ അനുബന്ധ റിപ്പോർട്ടുകൾ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം തന്നെ ഹാജരാക്കേണ്ടത്. നമ്മുടെ റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും കൃത്യമായിട്ട് തന്നെ നമ്മൾ അവർക്ക് നൽകേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഏപ്രിൽ APL BPL ration card വ്യത്യാസമില്ലാതെ നമുക്ക് ഈ സഹായം ലഭിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. അതുമാത്രമല്ല, ഇവിടെ 3 ഗഡുക്കൾ ഒക്കെ ആയിട്ട് തുക വിതരണം നടക്കുന്നുണ്ട്. പ്രഗ്നൻസി കൺഫേം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന 1000 രൂപയാണ്. പിന്നീട് പരിശോധനകൾ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം ലഭിക്കുന്ന തുക 2000 രൂപ. ഏറ്റവും ഒടുവിലായിട്ട് കുഞ്ഞ് ജനിച്ചതിന്റെ ബർത്ത് ഡേറ്റ് ഒക്കെ രജിസ്ട്രേഷൻ ചെയ്യുന്ന ശേഷം വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം ലഭിക്കുന്ന തുക 2000 രൂപ. ഇങ്ങനെ ഇത് പല ഗഡുക്കളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ആനുകൂല്യം പരമാവധി ആളുകൾക്ക് ഒരുമിച്ചെത്തുന്ന രീതിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഇത് പല ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള കാലതാമസമുള്ള ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു ആനുകൂല്യം ഒരുമിച്ചൊക്കെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. 5000 രൂപയാണെങ്കിൽ, അതല്ല എങ്കിൽ 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകളും മറ്റ് അംഗനവാടി നിർദ്ദേശങ്ങളും ശ്രദ്ധിക്കുക. എല്ലാം മറ്റ് മാർഗനിർദ്ദേശങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നമ്മുടെ സമീപത്തുള്ള അംഗനവാടി വഴി നമുക്ക് ലഭിക്കും. അങ്ങനെ അതോടൊപ്പം തന്നെ പോഷക ആഹാരക്കുറവ് ആഹാര കിറ്റുകൾ, അതും തീർച്ചയായിട്ടും ഗർഭിണികൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.